നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ രാവിലെ തന്നെ നെവിൻ ആദില നൂറയ്ക്കെതിരെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഞാൻ ഈ ഹൗസിൽ നിന്നും പുറത്തു പോയത് ബിഗ് ബോസിനെ ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് ബിഗ് ബോസ് എൻ്റെ അടുത്ത് ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഹൗസിനുള്ളിൽ നിന്ന് പുറത്തു പോയത്. ഇപ്പോൾ ഇന്നലെ അഖിൽ മാരാർ വന്നപ്പോൾ ഇങ്ങനെ പറയുന്നു, അതായത് നൂറ പ്രൊവോക്ക് ചെയ്തപ്പോഴാണ് ഞാൻ വെളിയിലേക്ക് പോയതായിട്ടാണ് ഈ പുറത്തുള്ള പ്രേക്ഷകരെല്ലാം വിചാരിച്ചിരിക്കുന്നത്. ഈ സമയത്ത് ബിന്നിയും പറയുന്നുണ്ട്, അങ്ങനെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയത്, ബിഗ് ബോസിനെക്കാളി നൂറ പ്രൊവോക്ക് ചെയ്തപ്പോൾ നീ ഇറങ്ങിപ്പോയതായിട്ട് തോന്നിയത്, കാരണം ഞങ്ങളെല്ലാവരും പോവണ്ട പോവണ്ടെന്ന് പറഞ്ഞിട്ട് നീ ഇറങ്ങിപ്പോയിന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അല്ലേ ഞാൻ എന്തിനാ അവളുമാർ പറഞ്ഞത് കേട്ടിട്ട് പോകുന്നത്, ഞാൻ അതുകൊണ്ടൊന്നും അല്ല പോയത്, ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് വെല്ലുവിളിച്ചുകൊണ്ട് ബിഗ് ബോസ് അപ്പം ദേഷ്യപ്പെട്ടിട്ട് ഈ വാതിൽ തുറന്നു തന്നതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്, അതുകൊണ്ട് ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് ക്ഷമ ചോദിച്ച് കയറി, അല്ലാതെ ഈ ഞാൻ ഗെയിമേഴ്സായിട്ട് പോലും കാണാതെ ഈ രണ്ടെണ്ണം പറയുന്ന കേട്ടിട്ടൊന്നും അല്ല ഞാൻ പോയെന്നൊക്കെ നെവിൻ രാവിലെ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അത് നമ്മളെ കണ്ട പ്രേക്ഷകർക്കൊക്കെ മനസ്സിലാവുന്നത് എന്തെന്ന് വെച്ചാൽ, ആ സമയത്ത് ബിഗ് ബോസിനേക്കാൾ ബിഗ് ബോസ് ചോദിച്ച സമയത്ത് നെവിൻ ഒരു സോറി പറയാനൊക്കെ തയ്യാറായി നിൽക്കുന്ന സമയത്തായിരുന്നു നോറ വീണ്ടും ഒന്നുകൂടി കയറി പ്രൊവോക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് നെവിൻ അവിടെ നിന്ന് ഇറങ്ങിയതെന്നാണ് നമുക്ക് ആ ഗെയിം കണ്ടപ്പോൾ ഒക്കെ മനസ്സിലായത്. സോ ഇത് ഇന്നലെ അഖിൽ മാരാർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് നെവിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ മൊത്തം നെവിൻ ആ ഒരു കാര്യമാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ആദില നൂറ പറഞ്ഞിട്ടല്ല, ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയതെന്നൊക്കെ നെവിൻ രാവിലെ എന്ന് പറയുന്നുണ്ട് ലൈവിൽ.